നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ and മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയൻ CITU Kannur ജില്ലാ സമ്മേളനം ആഗസ്ത് 3-ന് കണ്ണൂർ സി കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ വൈദ്യുത മന്ത്രിയുമായ എ കെ ബാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവും സംഘടനയുടെ സ്ഥാപക നേതാവും CITU സംസ്ഥാന സെക്രട്ടറിയുമായ കെ പി സഹദേവനെ സമ്മേളനം ആദരിക്കും.
ആരോഗ്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആസ്പത്രികളിലും മെഡിക്കൽ ഷോപ്പുകളിലും അനുബന്ധ മേഖലയിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കരുത്തുറ്റ സംഘടനയായ കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയന്റെ ജില്ലാ സമ്മേളനമാണ് ആഗസ്റ്റ് 3-ന് ഞായറാഴ്ച കണ്ണൂർ സി കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുന്നത്. ഈ അടുത്ത ദിവസം അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും പ്രിയങ്കരനായ ജനനേതാവുമായ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ നാമധേയത്തിലുള്ള ഹാളിലാണ് നമ്മൾ ഇത്തവണ സമ്മേളനം നടക്കുന്നത്.
കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ എംപ്ലോയീസ് federation സംസ്ഥാന ജനറൽ സെക്രട്ടറി എ മാധവനും CITU Kannur ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരനും സമ്മേളനത്തിൽ പങ്കെടുക്കും. വിരമിക്കുന്ന അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകും. സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ ഷോപ്പുകളിലും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ലാബ്, സ്കാനിംഗ് സെന്ററുകൾ തുടങ്ങിയ അനുബന്ധ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ and മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയൻ. തൊഴിൽ നിയമങ്ങളും തൊഴിലാളി ക്ഷേമ പദ്ധതികളുമെല്ലാം മാനേജ്മെന്റുകൾക്ക് വേണ്ടി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ സമ്മേളനം ഇത്തരം പ്രശ്നങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്ത് ഭാവി പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ ജില്ലാ secretary V V Balakrishnan, vice president advocate M Vinod Kumar, joint secretary P P Rajesh, M K Sujith, V K Reshma തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.